എനിക്കിഷ്ടപ്പെട്ടു പത്രോസിന്റെ ചോദ്യം, നീ എവിടെ പോകുന്നു? യേശു പറഞ്ഞ മറുപടി അങ്ങനെ തന്നെ ഒന്ന് വായിച്ചേ.
ഞാൻ പോകുന്ന ഇടത്തേക്ക് നിനക്ക് ഇപ്പോൾ എന്നെ അനുഗമിക്കുവാൻ കഴിയുകയില്ല.
ശ്രദ്ധിക്കണേ, പോരുതേ. ഇത് മുമ്പേ പറഞ്ഞ സെയിം വേർഡ് തന്നെ യേശു ഇപ്പോഴും പറയുന്നത്. കേൾക്കുന്നുണ്ടോ? ഒന്ന് മൂളപ്പാ. മുമ്പേ പറഞ്ഞ സെയിം വേർഡ്, മുമ്പേ യഹൂദന്മാരോട് പറഞ്ഞ പോലെ ശിഷ്യന്മാരോട് പറഞ്ഞില്ലേ, ഞാൻ പോകുന്നിടത്തോട്ട് നിങ്ങൾക്ക് വരാൻ ഈ ചോദ്യം, ഈ മറുപടി പിന്നെയും പറയൂ യേശു, ഞാൻ പോകുന്ന ഇടത്തേക്ക്
കഴിയുകയില്ല. നിനക്കിപ്പോൾ വരുവാൻ കഴിയും.
ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കിയാ എന്റെ താഴെ, അതിന്റെ താട്ട് വായിക്ക.
പിന്നത്തേതിൽ നീ എന്നെ അനുഗമിക്കുമെന്ന് യേശു അവനോട് ഉത്തരം പറഞ്ഞു.
ഇത് 11 പേരോട് പറഞ്ഞില്ല. ഇത് 11 പേരോട് പറഞ്ഞില്ല. ഈ വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? ആമെ, 11 പേർക്ക് ഇവിടെ കേറണ്ട, പക്ഷെ ചോദിച്ചു വന്ന നീ ഉണ്ടല്ലോ, ഞാൻ പോകുന്ന ഏരിയയിൽ നീ കേറും, പക്ഷെ ഇന്നല്ല, പിന്നെ. ഹല്ലേലൂയ. നിങ്ങൾ എഴുതി വെച്ചോ, ചിലരുടെ ശുശ്രൂഷ ഇടിച്ച് നിൽക്കും, എന്നാൽ ചിലര് അടുത്ത മേഖലയിലോട്ട് കേറാൻ പോകയാ.